ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്മയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പം നമ്മളെ നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് ഡസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇല്ലേ? അതൊക്കെ അടിച്ചു കഴിയുമ്പോൾ ഈ ആസ്തമയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ശ്വാസം മുട്ടലും, ആസ്തമ ഉള്ള പേഷ്യൻസിനൊക്കെ അവർ പൊടി അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആസ്മ അവർക്കുണ്ടാകും. അതുതന്നെയല്ല, പിന്നെ ഈ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർ റൂമിൽ തന്നെ കിടക്കുവാണല്ലോ. അപ്പം ആ റൂമിലെ റോഡ് സൈഡിലൊക്കെ ആണെന്നൊരു ഭയങ്കരമായിട്ട് പൊടികളൊക്കെ അടിച്ചു കയറും. അപ്പം നമ്മളെ സാധാരണയായിട്ട് നമ്മൾ ഡസ്റ്റ് ചെയ്യും, നന്നായിട്ട് ഡസ്റ്റ് ഒക്കെ ചെയ്യും. ഇപ്പം വലിയ വലിയ പണക്കാരൊക്കെ ആണെന്ന് വരി എയർ പ്യൂരിഫൈഡ് എന്ന് പറഞ്ഞൊരു മിഷൻ ഉണ്ട്, അത് വാങ്ങിച്ച് റൂമിൽ വെക്കും. അപ്പോൾ അതിന്റെ മിഷനാണ് ഇത് കണ്ടോ. ഇത് ഈ മിഷൻ വാങ്ങിച്ചാണ് നമ്മള് നമ്മള് എൻ്റെ പേഷ്യൻ്റ് ഉണ്ട്. ഞാനിപ്പോൾ പേഷ്യന്റിനെ ഞാൻ കാണിക്കുന്നില്ല, ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഓക്സിജനും എല്ലാം സ്റ്റാർട്ട് ചെയ്ത് ബൈപ്പപ്പൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ കിടത്തിയിട്ടുണ്ട്. അപ്പച്ചൻ ആളിപ്പോൾ സിക്കായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് വന്നത്. ഭയങ്കര സിക്കായിരുന്നു. ദൈവത്തിന്റെ കൃപയാൽ അപ്പച്ചൻ ഇപ്പോൾ സുഖമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അപ്പച്ചന്റെ മോള് എയർ പ്യൂരിഫൈഡ് മിഷൻ വാങ്ങിച്ചു. ദേ ഇതാണ് ആ മിഷനെ കണ്ടോ. അപ്പൊ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് കാണിക്കാം. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. അപ്പൊ ഞാൻ ആ മിഷൻ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം വാ. ഈ ഓക്സിജൻ കൺസെൻട്രേറ്റർ ഇല്ലേ, അതുപോലത്തെ വലുതുമുണ്ട്, ഇത് ചെറുതാണ്. അപ്പൊ നമ്മൾ ഇത് വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇത് അസംബ്ലി ചെയ്യുന്നതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പൊ നമുക്ക് ഓഫ് ചെയ്ത് അപ്പൊ നമ്മള് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് ചോദിച്ചാല്, ഇത് ഈ എയർ പ്യൂരിഫൈ മെഷീൻ എടുത്തിട്ട് ഇത് ഇതിന്റെ ഇവിടെ ഉണ്ടല്ലോ, ഇതൊന്ന് ഊരണം. ഇത് സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇവത്തിലോട്ട് കയറ്റി ഇത് നന്നായി ഒന്ന് ഇങ്ങനെ ഇത് ഈ ഈ സാധനം ഇത് അകത്തോട്ട് കയറ്റി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ അത് ഓക്കെ ആയി, ഫിറ്റായി. അത് കഴിഞ്ഞ് നമ്മൾ ഇതിവിടെ വെക്കണം. ഇത് ഇവിടേക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ സ്വിച്ച് ഓൺ ആക്കണം. ഇതിന്റെ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ ഇത് ഓണായി. പക്ഷെ ഇവിടെ എല്ലാം നമുക്ക് നമ്മൾ തന്നെ താനേ ചെയ്യണേ. അപ്പൊ നമ്മള് ഇത് കണ്ടോ, പവർ പവർ എന്നുള്ളിടത്ത് നമ്മൾ ഇത് ഓണാക്കി ജസ്റ്റ് പ്രധാ പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ സ്പീഡുണ്ട്. ഇത് നമ്മള് ഇത് വെച്ചിരിക്കുന്ന നമ്മൾ മീഡിയമാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇത് സ്പീഡ് കൂട്ടി വെച്ചേക്കുവാണ്, ഹൈ സ്പീഡിലാണിത്. ഇത് നമുക്ക് ലോ സ്പീഡ്, ഇത് സ്പീഡിലാണ് നമ്മളിപ്പോ വെച്ചേക്കുന്നത്. നമുക്ക് ഹൈ സ്പീഡ് വേണേലും വെക്കാം. അപ്പോൾ ഡസ്റ്റ് നന്നായിട്ട് റൂമിൽ നിന്നുള്ളതെല്ലാം വലിച്ചെടുത്ത് ഇതിനകത്തിലേക്ക് വെക്കും. പിന്നെ ടൈമറുണ്ട് ഇതിനകത്ത്. നമുക്ക് ടൈമർ നമുക്ക് രണ്ട് മണിക്കൂറാണ് നമ്മൾ വെച്ചേക്കുന്നത്. നമുക്ക് നാല് മണിക്കൂർ വേണമെങ്കിലും വെക്കാൻ പറ്റും. നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്.
രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് തന്നെത്താനെ ഓഫ് ആയിക്കോളും. അപ്പൊ ഈ ഒരു മിഷൻ എന്തുകൊണ്ടും നല്ലതാണ്. നമ്മൾ റൂമിൽ വാങ്ങിച്ചു വെച്ചാൽ അത് കിടപ്പ് രോഗികളൊക്കെ ഉള്ള വീടുകളിൽ, മിക്ക എല്ലാ വീടുകളിലും തന്നെ ഇതുണ്ട്. അപ്പൊ ഇത് വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ ഉള്ള ഡസ്റ്റ് എല്ലാം ഇവത്തിലേക്ക് അടിച്ചു കയറിക്കോളും. പ്രത്യേകിച്ച് ആസ്മ പേഷ്യന്റ് ഉള്ള ആസ്മ പേഷ്യന്റ് ഒക്കെ ഉള്ളവരെ ഈ ഒരു മിഷൻ മേടിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇതിന് വില എത്രയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പച്ചന്റെ മോളാണ് ഇത് വാങ്ങിച്ചത്. അപ്പൊ ഇത് സെറ്റ് ചെയ്തത് ഞാൻ തന്നെ. പക്ഷെ ഇന്നലെ കൊണ്ടുവന്നപ്പോ എനിക്ക് ശരിക്കും സെറ്റ് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്റെ മൂത്ത മോന് ഞാൻ ഫോൺ ചെയ്ത് വീഡിയോ കോൾ വഴിയാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. ഞാനപ്പോ ഇത് വിത്തലൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഞാൻ വലുതായിട്ട് പ്രസ് ചെയ്തിട്ട് ഇത് ശരിയാകുന്നില്ല. അപ്പൊ അവൻ പറഞ്ഞു സോഫ്റ്റ്ലി പ്രസ് ചെയ്താൽ മതി. ആദ്യം പവർ പ്രസ് ചെയ്തു, പിന്നെ സ്പീഡ്, പിന്നെ ടൈം. അപ്പൊ എല്ലാവരും ഇത് വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്ക് രോഗമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാനായിട്ട് പറ്റും. എപ്പോഴും ഇങ്ങനെ ഇത് റോഡ് സൈഡാണ്. റോഡ് സൈഡിൽ ഞങ്ങളിപ്പോ നേരത്തെ കതവ് തുറന്നിടും, ഇപ്പൊ കതവ് തുറന്നിടത്തില്ല, കാരണം ഡസ്റ്റ് അടിച്ചു കയറി വരും. ഇത് മെയിൻ റോഡാണിത്, കമലാനഗർ മാർക്കറ്റാണ്, മാർക്കറ്റിലാണ് വീട്. അപ്പൊ ഭയങ്കരമായിട്ട് ഡസ്റ്റ് ഇങ്ങനെ അടിച്ചു വരും. അപ്പൊ എപ്പോഴും ഇത് കതക് അടച്ചിട്ടിട്ട് ഇത് നമ്മളിത് വാങ്ങിച്ച് ഇന്നലെയാണ് കൊണ്ടുവന്നത്, ഇത് വാങ്ങിച്ചു വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കൊരു കണ്ടന്റ് വാങ്ങും, നിങ്ങൾക്കിത് ഉപകാരപ്രദവുമാകുമെന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് കൂടുതൽ അസ്തമ പേഷ്യന്റ് ഉള്ളവർക്ക് പൊടിയൊക്കെ അടിച്ചു കയറുന്ന കാരണം ഇത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ എയർ പ്യൂരിഫൈ മിഷനാണിത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമന്റ്സായി രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ ഓൺ ഡ്യൂട്ടിയിലാണ്. നിങ്ങൾ ചോദിക്കും ഡ്രസ്സ് ഇട്ടിട്ടില്ലേ? അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ എടുത്തതാണ്. ഈ വീഡിയോ എടുത്തു തരുന്നത് എന്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ് രവി കുമാർ. അവനാണ് ഈ വീഡിയോ എടുത്തു തരുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.